asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് പവിത്രം. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇതിനോടകം തന്നെ പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. സമ്പന്ന കുടുംബത്തിലെ പെൺകുട്ടിയായ വേദയുടെയും ഒരു സാധാരണ അധ്യാപകന്റെ മകനായ വിക്രത്തിന്റെയും കഥ പറയുന്ന പരമ്പര കൂടെയാണ് പവിത്രം. പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും വളരെ നാച്ചുറൽ ആയിട്ടുള്ള അഭിനയമാണ് എന്നും ഷോ ഓഫ് ഇല്ലാത്ത പരമ്പര കൂടെയാണ് എന്നും ആരാധകർ പറയുന്നു. പരമ്പരയിൽ വേദ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പ്രമുഖ നടിയായ സുരഭി സന്തോഷാണ്. 2024 മാർച്ച് 25-നായിരുന്നു സുരഭി സന്തോഷിന്റെയും ഭർത്താവ് പ്രണവ് ചന്ദ്രന്റെയും വിവാഹം. സുരഭി സന്തോഷിന്റെ ഭർത്താവായ പ്രണവ് ചന്ദ്രൻ നിസാരക്കാരനല്ല. ബോളിവുഡ് സിനിമാ പ്രേമികൾക്കെല്ലാവർക്കും ഏറെക്കുറെ അറിയുന്ന പിന്നണി ഗായകൻ കൂടെയാണ് സുരഭി സന്തോഷിന്റെ ഭർത്താവ്. അദ്ദേഹം ഒരുപാട് പാട്ടുകൾ സിനിമയ്ക്ക് വേണ്ടി സമ്മാനിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷമായിരുന്നു സുരഭി സന്തോഷിന്റെയും ഭർത്താവ് പ്രണവ് ചന്ദ്രന്റെയും വിവാഹം. എങ്കിലും ഇരുവരുടെയും വിവാഹത്തിന്റെ വീഡിയോ ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയാണ്. പ്രമുഖ മേക്കപ്പ് ആർട്ടിസ്റ്റായ വികാസാണ് സുരഭിയുടെ വിവാഹത്തിന് അവർക്ക് വേണ്ടി മേക്കപ്പ് ചെയ്തത്. ആ വീഡിയോയിൽ താരം തന്റെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. വേദയെപ്പോലെ തന്നെയാണ് ഏറെക്കുറെ സുരഭിയും എന്ന് വേണം പറയാൻ. പവിത്രം എന്ന പരമ്പരയിലെ വേദ എന്ന കഥാപാത്രം വലിയൊരു ദൈവഭക്ത തന്നെയാണ്. അതേപോലെ തന്നെയാണ് സുരഭി സന്തോഷും എന്ന് വേണം പറയാൻ. സുരഭി സന്തോഷിന്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മകളുടെ വിവാഹം ക്ഷേത്രത്തിൽ വെച്ച് തന്നെ നടത്തണമെന്നുള്ളത്. ദേവീക്ഷേത്രത്തിൽ വെച്ചായിരുന്നു സുരഭി സന്തോഷിന്റെയും പ്രണവ് ചന്ദ്രന്റെയും വിവാഹം നടന്നത്. റിട്ടയർഡ് ആയ ആർമി ഉദ്യോഗസ്ഥന്റെ ഏക മകൾ കൂടെയാണ് സുരഭി സന്തോഷ്. അദ്ദേഹത്തിന്റെയും വലിയ ആഗ്രഹമായിരുന്നു സുരഭിയുടെ വിവാഹം ക്ഷേത്രത്തിൽ വെച്ച് തന്നെ നടത്തണമെന്നുള്ളത്. ഗായകൻ പ്രണവ് ചന്ദ്രനാണ് സുരഭിയുടെ ഭർത്താവ്. തീർത്തും ഇതൊരു അറേഞ്ച്ഡ് മാരേജ് ആണ് എന്ന് സുരഭി തന്നെ പറഞ്ഞിരുന്നു. താൻ നിൽക്കുന്ന അതേ പ്രൊഫഷനിൽ നിന്നും തന്നെ തന്റെ പങ്കാളിയെയും ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ട് എന്ന് സുരഭി സന്തോഷ് വിവാഹ ദിനത്തിൽ തന്നെ പങ്കുവച്ചിരുന്നു. തൊട്ടു പിന്നാലെയാണ് ബോളിവുഡ് സിംഗറായ പ്രണവ് ചന്ദ്രനെ കുറിച്ച് മലയാളികൾ ഏറെ അറിഞ്ഞത്.